ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ഒരു പയർ പായസമാണ്. പയർ ഞാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. പയറിൻ്റെ പിളർപ്പാണേ. അപ്പം അതൊന്ന് വേകണം, നന്നായിട്ട് വെന്ത് കിട്ടണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ പയർ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഓക്കെ, വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് അറിയാം എല്ലാവർക്കും. തേങ്ങാപ്പാൽ, നമ്മുടെ ശർക്കര ഉരുക്കിയത്, പിന്നെ മെയിനായിട്ട് വേണ്ടുന്ന പയറ്, അണ്ടിപ്പരിപ്പ്, പിന്നെ തേങ്ങാക്കൊത്ത് വേണമെങ്കിലിടാം. അപ്പം ഇതൊന്ന് പയറൊന്ന് വെന്ത് കിട്ടട്ടെ ആദ്യമേ. പയറ് പായസം വെക്കാം, പിന്നെ ബാക്കി കർമ്മമെല്ലാം ചെയ്യുന്നത്. കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? നെയ്യ് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് അണ്ടിപ്പരിപ്പിട്ട് കൊടുത്താലോ? അണ്ടിപ്പരിപ്പിട്ട് കൊടുക്കാം കേട്ടോ, നോക്കിക്കോ. അണ്ടിപ്പരിപ്പിട്ട് കൊടുത്തിട്ട് അതൊന്ന് നല്ല രീതിയിലൊന്ന് മൂപ്പിച്ചെടുക്കാം. തേങ്ങാപ്പാലാണ് ഇത്. മൂന്നാം പാല്, ഇത് രണ്ടാം പാല്, ഇത് ഒന്നാം പാല്. ഇങ്ങനെ മൂന്ന് തട്ടായിട്ട് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. നന്നായി വരുന്നുണ്ട്. ഇതേ ചൂടാവാൻ ഇച്ചിരി ഒരു പാടുണ്ടെന്നേ ഉള്ളൂ. നമ്മുടെ ഇച്ചിരി കൂടെ നന്നായിട്ട് നമുക്കങ്ങ് മാറ്റാം. ചിക്കൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടേ ഞാൻ ഇത് രണ്ടും കൂടെ ഒറ്റ വീഡിയോ ആയിട്ടാണ് കാണിക്കുന്നത്. ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് വലിയ പീസസ് ആയതുകൊണ്ട് നമ്മൾ കുക്കറിൽ വെച്ച് ജസ്റ്റ് ഒന്ന് ഒരു വിസിൽ കേൾപ്പിക്കും കേട്ടോ, മതി കേട്ടോ. ഇന്നലത്തെ നമ്മുടെ അടപ്രഥമൻ്റെ ഒരല്പം മൂപ്പ് കൂടുതലായിരുന്നു, നമുക്കത് കോരിയെടുക്കാം. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്ന തീയൊന്ന് കുറച്ച് കൊടുക്കാം. തീ കുറച്ച് കൊടുത്തിട്ട് അണ്ടിപ്പരിപ്പ് എടുത്തിട്ട ഉടനെ നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ വെന്ത പരിപ്പ് നമ്മൾ കുക്കറിൽ വെച്ച് വേവിച്ചില്ലേ, ആ പരിപ്പിട്ട് കൊടുക്കുകയാണ്. അതിനകത്ത് വെച്ചൊന്ന് വഴറ്റണം. അടയും ഇതുപോലെ തന്നെ പരിപ്പിന് ഞാൻ ടേസ്റ്റാണ് നല്ല. അപ്പം ഇനി നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ പരിപ്പ് നന്നായിട്ട് വെന്തിട്ടുണ്ട്, പക്ഷെ നിങ്ങൾക്ക് തോന്നും വെന്തിട്ടില്ലെന്ന്. ഈ അങ്ങനെ ഇരുന്നാൽ ഒരു പ്രത്യേകതയാണ്. ഇതാണ് ഇതിനകത്ത് ഇട്ട് കൊടുത്തേ. നന്നായിട്ട് ഡ്രൈ ആയി വെന്തിട്ടുണ്ട്.
അങ്ങ് കുഴഞ്ഞില്ല കേട്ടോ. ഇത് വേവും, ഇപ്പം ബാക്കിയെല്ലാം ആകുമ്പോഴത്തേനും അങ്ങ് കുഴയും കേട്ടോ. ഉണ്ടല്ലോ, നമുക്ക് എടുത്തിട്ടുണ്ട്, എല്ലാം എടുത്തു. അപ്പം ഇനി ഇത് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മളിനി ഒന്ന് ഇളക്കും. നമ്മൾ തീ കുറച്ച് വെച്ചേക്കാം കേട്ടോ. നന്നായിട്ട് വെന്തിട്ടുണ്ട്, പക്ഷെ നിങ്ങൾക്ക് ഇതാക്കണ്ട. അപ്പോൾ ഇതിങ്ങനെ കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാണ്. നമുക്ക് എന്തെങ്കിലും കടിക്കുന്നതായിട്ട് തോന്നും കേട്ടോ. അപ്പോൾ ഇതൊന്നായിട്ട് ഞാൻ കാണിച്ചു തരാം. ഞാൻ പറഞ്ഞില്ലേ പരിപ്പ് പുട്ട് പോലെ വെന്ത് അങ്ങനെ ഒരു പരുവത്തിലാണ് അതെടുത്തത്. ഇപ്പം ദാ കണ്ട ഇളക്കി വന്നപ്പോഴത്തേനും അതങ്ങ് നന്നായിട്ട് വെന്ത് നല്ല ഇതായി. ഇനി ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ ശർക്കര ഉരുക്കിയത് കേട്ടോ. ഈ ശർക്കര ഉരുക്കിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. ചേർത്ത് കൊടുക്കാം. ഇത് ഉരുക്കിയത് ഇങ്ങനെ തന്നെ ചേർക്കാതെ നമുക്ക് അടിവശം അരിച്ചാൽ മതി കണ്ടോ. ഇച്ചിരി മണ്ണും കല്ലുമൊക്കെ ഉള്ളൂ കേട്ടോ. എന്നാലും നമ്മൾ അങ്ങനെ ആക്കുന്നതാണ് നമ്മുടെ ഇത് രുചികരമാവുന്നത് കേട്ടോ. അപ്പോൾ ഇത് ചേർത്തിട്ട് നന്നായിട്ട് ഇതിനെ ഇളക്കണം കേട്ടോ. ഇത് ഞാൻ അധികം വെള്ളം ഒഴിക്കാതാക്കി, അതുകൊണ്ടാണ് ഇത് വീഴാൻ ഇച്ചിരി പാട്. വെള്ളം ഒഴിക്കാതാക്കിയെന്ന് വെച്ചാൽ നമുക്ക് ഒന്നാം പാലുണ്ട്, രണ്ടാം പാല്, മൂന്നാം പാൽ, അങ്ങനെ മൂന്ന് തരം പാല് തന്നെ ഉള്ളത് കൊണ്ട് അതിൻ്റെയൊക്കെ വെള്ളമുണ്ട് കണ്ട. ഇനി ഇത് തീ കൂട്ടി വെച്ച് കൊടുക്കാം. ആ പരുവത്തിൽ നമ്മൾ അപ്പുറത്തെ അടുപ്പിൽ ചിക്കനും കൂടെ ഒന്ന് കട്ട് ചെയ്യണേ. ഇതൊന്ന് കുറുകി വരണം, നല്ല ഇതിനകത്ത് ആയി നല്ല കുറുകി വരണേ. നമ്മളാ ചിക്കൻ കണ്ട ഇത് വറുക്കാനുള്ളതാണ്. ഒന്നെല്ലാത്തിനെയും വരഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്തെന്നറിയാമോ, അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. മുളക് പൊടി നിങ്ങളുടെ എരിക്ക് അതുകൊണ്ട് കാണിച്ചു തരാം ഞാൻ. നിങ്ങൾ എത്ര എരിയാണോ യൂസ് ചെയ്യുന്നത്. ഇനി നമ്മൾ പൊരിക്കാൻ നേരം ഒരു കോട്ടിംഗ് ഉണ്ട്, അതും കൂടെ ചെയ്യും. അപ്പം ഇതിനകത്ത് ചേർത്തേക്കുന്നതെന്ന് വെച്ചാൽ മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ ഉപ്പ്, ഇത്ര ഇട്ടിട്ടുണ്ട്. അപ്പം ഇനി നമുക്കതൊന്ന് 1-2 വിസിൽ കേൾപ്പിച്ചെടുക്കാം. ഇൻ ബിറ്റ്വീൻ നമ്മുടെ പയറ് ഒന്ന് കുറുകി വരുന്നുണ്ട്.
കേട്ടോ. നമുക്ക് ആദ്യം ചേർക്കേണ്ടത് ഇത് കുറുകി, നല്ല കുറുകിയതിന് ശേഷം കണ്ട പരിപ്പ് വെന്തിട്ടുണ്ട് നന്നായിട്ട്. ഒന്ന് കുറുകി കഴിഞ്ഞതിന് ശേഷം നമുക്ക് നമ്മുടെ ഓരോ പാലുകൾ ഒഴിച്ചു കൊടുക്കാം. അപ്പം ഇവിടെ ഞാൻ ചിക്കൻ നിങ്ങളെ കാണിച്ചു തന്ന് ഇതൊന്ന് ഗ്യാസ് ഓണാക്കുവാണ്. എന്നിട്ട് നമ്മൾ ഒന്ന് വേവിച്ചെടുക്കാം. ഞാൻ ഒന്നാം പാൽ ഒഴിച്ചു കൊടുത്തത്, ഒന്നാം പാലല്ല മൂന്നാം പാൽ ഒഴിച്ചു കേട്ടോ. ഇപ്പം മൂന്നാം പാൽ ഒഴിച്ചിട്ട് ഇനി ഇതും ഒന്ന് കുറുകണം. ഞാൻ ക്യാമറ ഓണാന്നാണ് വിചാരിച്ചത്. ഇനി ഇത് നന്നായിട്ട് കുറുകണം. കണ്ട പരിപ്പെല്ലാം കൂടെ അങ്ങ് പറഞ്ഞില്ലേ. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കും. ഇത് കുറുകിയതിന് ശേഷം ചേർത്ത് കൊടുക്കുന്നത് രണ്ടാം പാൽ. ഏകദേശം കുറുകിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇനി രണ്ടാം പാൽ ഒഴിച്ച് കൊടുക്കണം. ഇച്ചിരി ഒന്നും കൂടെ കുറുകട്ടെ. ഇത് പിന്നെ പയറായതുകൊണ്ട് നമ്മൾ കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ എല്ലാം ചെയ്ത് വെച്ചാലും പിന്നെയും കയറി കുറുകും. അപ്പം അതുകൊണ്ട് കുറച്ചൊരു ലൂസ് കൺസിസ്റ്റൻസിയിൽ വേണം ഇത് റെഡിയാക്കി വെക്കണ്ടത്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് അണ്ടിപ്പരിപ്പ് നെയ്യിൽ പൊരിച്ചാൽ ഭയങ്കര ടേസ്റ്റില്ലേ. അപ്പോൾ നമുക്കിനി രണ്ടാം പാൽ. ഇന്നലെ ഞാൻ എല്ലാ സാധനങ്ങളും ഇരിക്കുന്നതുകൊണ്ട് ഈ പാലിൻ്റെ രീതികളൊന്നും കൂടെ കാണിച്ചു തരാൻ പറ്റിയില്ല, സോറി. അടപ്രഥമൻ ഉണ്ടാക്കുന്നതിന് അപ്പോൾ അതൊന്ന് കുറുകണേ. ഈ സമയത്ത് നമുക്ക് ഒരു ലേശം നമ്മുടെ ഏലക്കയില്ലേ കുറച്ചൊന്ന് ഇട്ട് കൊടുക്കാം. ലേശം ഇടാം, പിന്നെ ബാക്കി ഇടാം. ഒരല്പം ഞാൻ ചുക്കും കൂടി ഇടുന്നുണ്ട് കേട്ടോ. എസ്പെഷ്യലി ഇത് നമ്മുടെ പയറ് പായസം ആയതുകൊണ്ട് ഗ്യാസിൻ്റെ പ്രോബ്ലം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ഞാൻ ആ ചുക്കും കൂടെ ഇട്ട് കൊടുക്കാം. ഇത് നമ്മൾ തന്നെ പൊടിച്ച ചുക്കാണതേ, അതും കൂടെ ഇട്ട് കൊടുത്തു.
മധുരമൊക്കെ ഇത് മതി, കറക്റ്റ്. നോക്കിക്കോ. ഇനി ഒരു പാലും കൂടെ ഈ കൺസിസ്റ്റൻസിയിൽ വേണം ഇത് നിർത്തേണ്ടുന്നത്, എങ്കിലേ കുറുകി വരുമ്പം കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ നമുക്ക് ഇതിപ്പോൾ അങ്ങോട്ട് ഓഫാക്കി കഴിഞ്ഞ് ഇച്ചിരി നേരം കഴിയുമ്പോൾ പിന്നെ അങ്ങ് ഇതാവും. അപ്പം അതുകൊണ്ട് ഞാൻ കൂട്ടി തന്നെ വെച്ചേക്കുവാ തീ. അപ്പം നമുക്ക് ഈ പരുവത്തിൽ അണ്ടിപ്പരിപ്പും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. പിന്നാണ് ഒന്നാം പാല് ഒഴിക്കുന്നത് കേട്ടോ. എളുപ്പം ഉണ്ടാക്കാൻ. പിന്നെ പാലൊക്കെ എടുക്കുന്നതിനൊരിച്ചിരി പാടുണ്ടെന്നേ ഉള്ളൂ. കാണാൻ പറ്റുന്നുണ്ടല്ലേ? ഞാൻ ഇന്നൊന്ന് മാറ്റി വെച്ച് നോക്കി. അപ്പം നമ്മുടെ അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്തു. അടിപൊളി. ഇച്ചിരി ഉണ്ടാക്കാൻ ഇച്ചിരി പാടാണെന്നേ ഉള്ളൂ. കുക്കറിലത് വേവിച്ച് വെച്ചേക്കാമെങ്കിൽ ഇതൊക്കെ എന്താണ് ശർക്കരയൊക്കെ ഉരുക്കി വെച്ചിരുന്ന എളുപ്പമുണ്ട്. ഇച്ചിരി ഒന്ന് കുറുകിയിട്ട് നമുക്ക് ഒന്നാം പാലൊഴിച്ച് നിർത്താം. ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ വേറെ ഒരു ആംഗിളിൽ വെച്ചത് എടുത്തപ്പോൾ എനിക്ക് കിട്ടിയിട്ടുണ്ടോ എന്ന് സംശയമാണ്. അതുകൊണ്ടാണ് ഞാനിത് പറയാൻ കാര്യം. അപ്പോൾ അതാണ്ട് നല്ലൊരു പരുവമായിട്ടുണ്ട്. ഇനി നമ്മൾ ആവട്ടെ കാണിച്ചതേ തീർന്ന്. നമ്മളിനി നമ്മുടെ ഒന്നാം പാല് ചേർക്കുവാണ്. ലാസ്റ്റ് സ്റ്റെപ്പായി. ഇതിനകത്ത് ചേർത്ത കാര്യങ്ങളൊക്കെ കണ്ടല്ലോ, അടിപൊളി പായസമായിരിക്കും ഇത്. ഒന്നാം പാല് ചേർക്കുക. ഇതിൻ്റെ കട്ടി കണ്ടോ എങ്ങനെയുണ്ടെന്ന്. അപ്പം അത് ഞാൻ ചേർക്കുക. ദാ ഇച്ചിരി പാടാണ് ഈ ഒന്നാം പാലെടുക്കുന്നത്, ഒരു ജോലിയാണ്. ബാക്കിയൊക്കെ ഇച്ചിരി വേണമെങ്കിൽ വെള്ളം ഉള്ളതല്ലേ. അപ്പം നമുക്ക് ഒന്നാം പാല് മൊത്തം ഇങ്ങിട്ട ഇതിനകത്തായതുകൊണ്ട് നല്ലപോലെ കിട്ടും. അപ്പം ഞാനത് കഴിഞ്ഞു. അപ്പോൾ ഒന്നാം പാല് നമ്മൾ എടുത്തു കഴിഞ്ഞു. ഇനി ഒന്ന് ഇളക്കുക. അല്പത്തിന് ഒരു നമ്മുടെ എന്താണ് കണ്ട. ഇനി നമുക്ക് തീ ഇടണ്ട, തീ അങ്ങ് ഓഫാക്കുക ഞാനേ. കാരണം ഒന്നാം പാല് തിരിയൊന്നും ഇല്ലെങ്കിലും ഞാനിതെല്ലാം കൂടെ ഒന്ന് ചേർത്തൊന്ന് റെഡിയാക്കട്ടെ. റെഡിയാക്കിയിട്ട് നമുക്കൊരല്പം ഏലക്കായും കൂടെ ഇട്ട് കൊടുക്കാം. തീർന്ന് പരിപാടി തീർന്നു. എന്ത് നേരത്തെ ഓരോ ഓണമൊക്കെ ഇങ്ങനെ ഒരുക്കുന്നതും ഇതൊക്കെ എന്ത് പണിയാണ്. ഒരല്പം നേരത്തെ കാര്യം. ഇച്ചിരി ഞാനതിനകത്തൊന്ന് തൂവിച്ചു കൊടുത്തു.
ഇനി ഇതങ്ങ് കുറുകിക്കോളും കേട്ടോ. ഇത്രയും പിന്നെ ലൂസായിരിക്കുന്നെന്നും പറഞ്ഞ് നിങ്ങൾ വിഷമിക്കേണ്ട കാര്യം, പയറാണ്. അപ്പോൾ അത് നന്നായിട്ട് കുറുകും. അപ്പോൾ ഇനി ഞാൻ ഒന്ന് ടേസ്റ്റ് നോക്കട്ടെ. കറക്റ്റ് അതിൻ്റെ മധുരവും ചേർത്തേക്കുന്ന നെയ്യും എല്ലാം കൊണ്ട് സുപക്ഷമായിട്ടുണ്ട് കേട്ടോ. നമുക്ക് നമ്മുടെ പായസം ഞാൻ കൊണ്ടിറക്കി വെച്ചിട്ടുണ്ട് കണ്ടോ. ഇനി ഇതിനെ ഒന്ന്, ഇതിൻ്റെ കറക്റ്റ് അടപ്പുണ്ട്, നമ്മളെടുത്ത് അടച്ചിട്ട് ഞാൻ ഇച്ചിരി ഒരു പ്ലേറ്റിനകത്തോട്ട് ഒരല്പം പായസം എടുത്തിട്ട് ഞാനൊന്ന് കാണിക്കാം. ഇതിനകത്ത് അണ്ടിപ്പരിപ്പാണ് കൂടുതലുള്ളതുണ്ടോ, കുറേ ഇട്ടിയ അണ്ടിപ്പരിപ്പ്. അപ്പോൾ ഭയങ്കര ചൂട് ഇവിടെ. ഇനി ഞാൻ ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് കാണിക്കാം. നല്ല ചൂടാണ്, സൂപ്പർ ടേസ്റ്റ്. സൂപ്പർ ടേസ്റ്റ് എന്ന് വെച്ചാൽ എല്ലാവരും വീഡിയോ കൊണ്ട് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, എല്ലാം ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ചിക്കൻ ഫ്രൈ ചെയ്യാനായിട്ട് ഞാൻ പാൻ അടുപ്പിൽ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ തന്നെ അത് ഫ്രൈ ചെയ്യണം, എങ്കിലേ അതിൻ്റെ ഒരു ടേസ്റ്റ് വരും. ഇനി അടുത്ത ചേർക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ അരിപ്പൊടി. പിന്നെ ബാക്കി ഞാൻ പേരുകൾ പറയാം, ബാക്കിയൊക്കെ നിങ്ങൾ നിങ്ങളുടെ എരിക്കനുസരിച്ച് സാധനങ്ങൾ ചേർക്കണം. മുളക് പൊടി കേട്ടോ, അല്പം മഞ്ഞൾപ്പൊടി, അല്പം മതിയേ, കുറച്ച് മഞ്ഞൾപ്പൊടി. നിങ്ങൾ കൂടുതൽ ചേർക്കുന്നവരാണെങ്കിൽ കൂടുതൽ ചേർക്കുക. ഞാൻ എൻ്റെ ആ കറക്റ്റ് എൻ്റെ കൺസിസ്റ്റൻസി ഞാൻ പറഞ്ഞു തരുവാണ്. ഇനി അല്പം കുരുമുളക് പൊടി. ഇനി ഞാൻ ചേർക്കുന്നതെന്ന് വെച്ചാൽ ഒരല്പം നമ്മുടെ ഇഞ്ചി, നമ്മൾ പായസത്തിൽ ചേർത്തില്ലേ ഇഞ്ചിയുടെ ഡ്രൈ ഇഞ്ചി പൊടിപ്പിച്ചെടുത്ത പൊടി. കോട്ടിങ്ങിൻ്റെ അകത്ത് കുറച്ച് ഗരം മസാലയും കൂടെ ചേർത്തിട്ട് നമ്മൾ താണ്ടേ എണ്ണ ചൂടായിട്ടുണ്ട്. ഇനിയിപ്പം ഇതിനൊരുപാട് നമുക്ക് പിന്നെ ഫ്രൈ ചെയ്ത് അങ്ങ് ഒത്തിരി വേകാൻ വേണ്ടിയിട്ട് വെക്കുകയൊന്നും വേണ്ടല്ലോ, കാരണം വെന്തിരിക്കുന്ന സംഭവമാണ് കേട്ടോ. അപ്പം അത് അനുസരിച്ച് നമുക്ക് ചെയ്താൽ മതി. ഇനി ഒരു കാലും കൂടെ എവിടെയോ ഉണ്ട്, അതവിടെ ഇരിക്കട്ടെ. ബാക്കി പീസുകൾ ഇട്ട് കൊടുക്കാം.
എളുപ്പം എളുപ്പം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. കാരണം എന്താണെന്നറിയാമല്ലോ നിങ്ങൾക്ക്. ചൂടോടാണ് ഞാൻ ഈ ആക്കുന്നത് കേട്ടോ. കൈ പൊള്ളുന്ന രീതിയിലാണ് ഞാൻ ഇത് ചെയ്യുന്നത്. പക്ഷേ നമുക്കിപ്പോൾ എല്ലാം വേണ്ടേ, കുറച്ചുകൂടെ വേണ്ടി വരും ഇവിടെ കോട്ടിങ്. അത് ഞാൻ ആക്കിക്കോളാം. അപ്പം അതൊന്നാവട്ടെ, നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാവേ. പെട്ടെന്നാക്കിയെടുക്കാം ഇത് കേട്ടോ. കാരണം വെന്ത ചിക്കൻ ആയതുകൊണ്ട് ഇനി ഇതിനകത്ത് വേറെ പരിപാടികളൊന്നുമില്ല. പുറമേ നല്ല ക്രിസ്പി ആയിരിക്കും, അകമേ നല്ല ഒരു ജ്യൂസി ആയിരിക്കും. അപ്പം അങ്ങനെയുള്ള ചിക്കനാണ് എനിക്കിഷ്ടം. ആവട്ടെ. ഇത് കണ്ടോ, ഞാൻ ആദ്യത്തെ ഫ്രൈ എടുത്ത്. ഇനി ഇതിന് വേറെ ഒരു കാര്യം കൂടെ ഞാൻ ചെയ്യും. നിങ്ങൾ കണ്ടോ എന്താ ചെയ്യാൻ പോകുന്നതെന്ന്. അപ്പം അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് നമുക്കൊരു കഴിക്കാൻ വലിയ പ്രശ്നവും വരത്തില്ല, അത് ഗ്യാസിൻ്റെ പ്രോബ്ലവും വരത്തില്ല. ഇങ്ങനെ ഇങ്ങനെ തിരിച്ചടക്കിട്ട് കൊടുക്കണം അത് കേട്ടോ. നാല് വശവും നല്ലതുപോലെ ഫ്രൈ ആവണം, വേഗമല്ല ഫ്രൈ ആവണം. ഇതിപ്പോൾ ഇട്ട് കൊടുത്തല്ലേ ഉള്ളൂ, അതവിടെ കിടക്കട്ടെ. ഇനി ഇതിരിക്കട്ടെ. നമുക്കൊരു കാലും കൂടെ ഉണ്ട്. 4 കാലുണ്ടായിരുന്നു, 2 കോഴിയാണ്. പക്ഷെ ഞാൻ കോഴിയുടെ ബാക്കിയൊന്നും എടുത്തില്ല, കുറച്ചേ എടുത്തോളൂ കഷ്ണം പൊരിക്കാൻ. എല്ലാം കൂടെ വേണ്ടല്ലേ നമുക്ക്. നമ്മുടെ മക്കളുമാരുണ്ട്, അപ്പം അവരും കൂടെ ഉള്ളതുകൊണ്ട് നമുക്കിന്നാണ് നമ്മുടെ ഓണം. മോളില്ലാതെ നമ്മൾ നാട്ടിലുള്ളപ്പം മോളില്ലാതെ കൊണ്ട് ആദ്യത്തെ തിരുവോണമായിരുന്നു ഇന്നലെ കേട്ടോ. അതൊരു വിഷമമായിരുന്നു. പക്ഷേ അവർ സ്വന്തം വീട്ടിൽ, സ്വന്തം വീടുള്ളവർ അവരവരുടെ വീടുകളിൽ ഊണ് കഴിച്ചിട്ട് കേട്ടോ എങ്ങനെ വേണം ചെയ്യേണ്ടുന്നത്. അതാണ് അതിൻ്റെ ഒരു നമ്മുടെ ഐശ്വര്യം കേട്ടോ.
അപ്പോൾ എല്ലാം എൻ്റെ റെഡിയാണ്. ഇതൊക്കെ ഇന്നലെയൊക്കെ നിങ്ങളെ കാണിച്ചിട്ടുള്ളത് കൊണ്ട് ഞാൻ പിന്നെ ഇന്നും റിപ്പീറ്റല്ലേ. ഇപ്പം സാമ്പാർ, പുളിശ്ശേരിയൊക്കെ തന്നെ ഞാൻ ഇന്നും ഉണ്ടാക്കിയത്. അപ്പം അതുകൊണ്ടാണ് ഞാൻ കാണിക്കാഞ്ഞതേ. അപ്പം ഇത് കണ്ടല്ലോ, ഇങ്ങനെയാണ് എൻ്റെ ഫ്രൈ. പായസം അടിപൊളി പായസമായിരുന്നു, അടിപൊളി. അപ്പം ഈ ഫ്രൈ ഇങ്ങനെ ഈ രീതിയിൽ നിങ്ങളൊന്ന് ഫ്രൈ ചെയ്യണം. ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഒരു ലാസ്റ്റ് ഒരു കാര്യം കൂടെ ഉണ്ട്, അതുകൂടെ കാണിച്ചു തന്നിട്ട് ഞാൻ വൈൻഡപ്പ് ചെയ്യും. ലാസ്റ്റ് മീൻസ് ഇതെല്ലാം എനിക്ക് ഫ്രൈ ചെയ്ത് തീർന്നതിന് ശേഷമേ കാണിക്കാൻ പറ്റൂ. അതാണ് അതിൻ്റെ കറക്റ്റ് അങ്ങനെ ചെയ്യേണ്ടത്. അപ്പം നമ്മളെന്താ ചെയ്യാൻ പോകുന്നത്, ഇപ്പം എല്ലാം റെഡിയാണ്. നമ്മുടെ അവിയൽ, സാമ്പാർ, പുളിശ്ശേരി, പിന്നെ പച്ചടി ഇട്ടിട്ട് വെച്ചു, അവിയൽ, തോരൻ, പിന്നെ ഇഞ്ചി അച്ചാറുകളെല്ലാം, ഇഞ്ചി നാരങ്ങയും അത് ഇത് ഇതെല്ലാം നമ്മൾ ചെയ്ത് വെച്ചേക്കില്ലേ. അപ്പോൾ ഇത് ലാസ്റ്റിലത്തെ ഒരെണ്ണം കൂടെ ഞാൻ കാണിക്കും, എന്നിട്ട് പിന്നെ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ദേ കറിവേപ്പിലയാണ് മരിച്ച് ഫ്രൈയിലിടും. പിന്നെ വേറൊരു സാധനം കൂടെ ഉണ്ട്. ഇനി ഇതെന്താണെന്നല്ലേ, വെളുത്തുള്ളി കുറച്ച് അല്ലികളായിട്ട് എടുത്തിട്ട് കഴുകിയിട്ട് ചതച്ചിട്ടിടുന്നതാണ്. നല്ലതുപോലെ ചതച്ചത് മൊരിച്ചിട്ട് ഈ ചിക്കൻ്റെ പുറത്തിടുക. അതെന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി മീൻസ് ഇങ്ങനെ തട്ടി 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 ഇങ്ങനെ ആക്കത്തില്ലേ, അതേ രീതിയിലാക്കുക. അപ്പം അടിപൊളി സ്മെല്ലായിരിക്കും, നല്ലൊരു മണമായിരിക്കും ചിക്കൻ ഫ്രൈക്ക്. പിന്നെ നല്ലതുമാണല്ലോ വെളുത്തുള്ളി, ഇത്രയും ഗ്യാസിൻ്റെ കൂട്ടത്തിൽ ഇതെല്ലാം കഴിക്കുന്നതും നല്ലതാണ്. ഒരു പ്രത്യേക ടേസ്റ്റും മണവുമാണ്. ഓക്കെ, നിങ്ങളിതേ രീതിയിലെല്ലാം ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഈ വിഭവം രണ്ടും നിങ്ങൾക്ക് നന്നായിട്ട് ഇഷ്ടം ആവും. അതുകൊണ്ട് കമൻറ്റ് ചെയ്യുക. Okay, bye.